സെക്കൻഡ് പാർട്സ് തരണ തന്നെ സാധാരണക്കാരനാണ് പാർട്സ് തരിക, അല്ലാതെ നേരെ ഷോറൂമിക്കല്ലേ പോയി തരിക.
ആ അതെ.
അപ്പം അതിനനുസരിച്ചുള്ള റേറ്റിലാണ് നമ്മൾ സാധനം കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ
കസ്റ്റമർക്കും വേണ്ടത് ട്രസ്റ്റാണ്, നമ്മളതിനും ട്രസ്റ്റ് വേണം.
ശരി, ഓക്കെ.
അവിടെ എവിടെയെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്ക് സംഭവിച്ചാൽ ഈ രണ്ടെണ്ണം കൂടി എടുത്താൽ 100 രൂപ തന്നാൽ മതി.
ആ ആ ഓക്കെ, ശരി.
ചേട്ടനോട് കാര്യം പറയും, ഉള്ള കാര്യം തുറന്ന് പറയും. ചേട്ടത് പൊട്ടിയിട്ടുണ്ട്, ക്രാക്കാണ്, എന്താ വേണ്ടത്?
ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതിന് എന്താ റേറ്റ് ചോദിക്കും. ചേട്ടൻ ഇഷ്ടമുള്ള തന്നാൽ മതി. ഇതിനൊക്കെ നമ്മൾ 1000 രൂപ കിട്ടിയാലും കൊടുക്കും, ചീപ്പ് റേറ്റിന് കിട്ടിയാലും കൊടുത്ത് ഒഴിവാക്കും.
ചീപ്പ് റേറ്റാണ് കൊടുക്കും. സെക്കൻഡ് സ്പെയർ പാർട്സ് കിട്ടുന്ന നിങ്ങൾക്ക് ഷോപ്പ് പരിചയപ്പെടുത്തി തരാം. ശരി.
പിന്നെ ഇത് സ്റ്റാർട്ടിങ് വണ്ടിയാണ്. നമുക്കിതിൻ്റെ എന്ത് പാർട്സ് വേണമെങ്കിലും കൊടുക്കാം. MPFI model വരുന്ന 5 സ്പീഡ് വണ്ടിയാണ്.
ആ
നമുക്കിതിലിപ്പോൾ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ കാർബറേറ്ററിക്ക് കൺവെർട്ട് ആക്കുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുള്ളായൊരു ഓപ്ഷനാണ് MPFI.
ശരി.
ഇത് ഗ്യാരണ്ടിയോട് കൂടിയിട്ട് നമുക്ക് കൊടുക്കാം.
ആ അതുപോലെ കൊറിയർ സർവീസ് ഉണ്ടല്ലോ.
പിന്നെ ഇന്ത്യയിൽ എവിടെയും കൊടുക്കും.
ആ കൊടുക്കും. ഇതിന് സ്ഥലം വരുന്നതായിട്ടാണ് മരട്.
ഇത് എറണാകുളം മരട്.
ഓക്കെ
നമുക്ക് പെട്ടെന്ന് മനസ്സിലാവണമെങ്കിൽ ന്യൂക്ലിയസ് മാളിൻ്റെ നേരെ ഓപ്പോസിറ്റ്.
ഓക്കെ.
ബീറ്റ് LT വേരിയൻറ്റിൽ വരുന്ന വണ്ടി പെട്രോൾ വണ്ടിയാണ്, സ്റ്റാർട്ടിങ് വണ്ടിയാണ്.
ആ പെട്രോൾ ഉണ്ട്. ആ
കൂടുതൽ ആൾക്കാരും തിരഞ്ഞെടുക്കുന്ന ഒരു മോഡലാണ് LT petrol.
ഓ okay.
ഇത് സ്റ്റാർട്ടിങ് വണ്ടിയാണ്.
ആ കൊടുക്കാം.
നമുക്കിതിന് എന്ത് പാർട്സ് വേണമെങ്കിലും കൊടുക്കാം, കൊറിയർ അയച്ചു കൊടുക്കാം.
അതിന് അകം വന്നോ? ഫുൾ ക്ലീൻ അല്ലേ?
ഓ പിന്നെന്താ, ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടികളാണ്.
ഓക്കെ. അപ്പം ഇതല്ല കണ്ടീഷൻ വണ്ടിയല്ലേ?
ഇന്റീരിയർ ഭാഗം നോക്കി നോക്കി
വലിയ
കണ്ടീഷൻ വണ്ടിയാണ്, നല്ല സ്റ്റാർട്ടിങ് വണ്ടിയാണ്. അവർക്ക് ഈ പേപ്പർ കഴിയാറാകുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് അവർ നമുക്ക് കൊടുക്കുന്നത്.
ഓ കൊടുക്കുന്നത്.
അതുകൊണ്ട് നമുക്ക് ധൈര്യത്തിൽ നമുക്ക് പാർട്ടിക്കും നമുക്ക് വിശ്വസിച്ചിട്ട് സാധനം കൊടുക്കാം.
ഓ ശരി ശരി.
സാധനം നല്ല വിശ്വാസത്തോടു കൂടി കൊടുക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മൾ തെരഞ്ഞു വരണം പതിവ്.
ആ തെരഞ്ഞു. ആ ആ
അതായത് മലപ്പുറം, വയനാട്, നമ്മുടെ ഏരിയ തന്നെ കുറവാന്ന് പറയാൻ പറ്റും. പക്ഷെ നമ്മളെ ട്രസ്റ്റ് വിശ്വസിച്ചിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്.
നമ്മളെ കൊറിയർ സർവീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര ഡീസൻറ്റ് കൊറിയർ സർവീസാണ്.
ആ ഓക്കെ.
അവർക്ക് ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമ്മ കൊറിയർ ഓഫീസിലേക്ക് വിളിച്ചിട്ട് നമ്മൾ ഫോളോ അപ്പ് ചെയ്തിട്ടാണ് സാധനം അവിടെ എത്തിച്ചു കൊടുക്കുന്നത്.
ആ ചെയ്യുന്നത്.
അപ്പോൾ ഈ വീഡിയോ വരുന്നതിനനുസരിച്ചിട്ട് കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് കമൻറ്റും ചെയ്യും.
ആ ഓക്കെ. ആ
അതിന് നമ്മൾ 100% ഗ്യാരണ്ടിയിൽ നമ്മൾ കൊടുക്കും.
ശരി. ചേട്ടനോട് ഇഷ്ടം പോലെ സാധനം ഉണ്ടല്ലോ, ഒരുപാട് സാധനം ഉണ്ടല്ലോ.
ഇതേ നമുക്ക് സ്ഥലപരിമിതി കൊണ്ടാണ് നമ്മ ഇങ്ങനെ കൂട്ടിയെടുക്കണത്.
ആ
നമുക്ക് കസ്റ്റമർ ചോദിച്ചു വരുമ്പോൾ നമുക്ക് തിരഞ്ഞെടുത്ത് കൊടുക്കാൻ നമുക്ക് സ്റ്റാഫുകളും ഉണ്ട്, അവർ തിരഞ്ഞെടുത്ത് കൊടുക്കാൻ തയ്യാറുമാണ്.
ഉണ്ട്, തയ്യാറാണ്.
അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഉള്ള പാർട്സ് ഉണ്ടെങ്കിൽ അവർ സാധനം എടുത്തു കൊടുക്കും.
ഇത് കൂടുതലും സാധാരണപ്പെട്ടവർക്കുള്ള വണ്ടിയാണ് അല്ലേ?
പിന്നെ അതെ, നമുക്ക് ഈ സെക്കൻഡ് ഹാൻഡ് പാർട്സ് തരണ തന്നെ സാധാരണക്കാരനാണ് പാർട്സ് തരിക, അല്ലാതെ നേരെ ഷോറൂമിക്കല്ലേ പോയി തരിക.
ആ അതെ.
അപ്പം അതിനനുസരിച്ചുള്ള റേറ്റിലാണ് നമ്മൾ സാധനം കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആ
ഓപ്പൽ കോർസർ പാർട്സ് നമുക്ക് എന്തും കൊടുക്കാം.
ആ ഓക്കെ, ശരി ശരി.
സ്റ്റാർട്ടിങ് വണ്ടി, സ്റ്റാർട്ടിങ്ങിൽ കയറിട്ട വണ്ടി.
ആ
ഓൾറെഡി നമുക്ക് സ്റ്റാർട്ടിങ് വണ്ടിയാന്ന് പറഞ്ഞിട്ടൊരു കസ്റ്റമർ വന്നിട്ട് AC കംപ്രസറൊക്കെ കൊണ്ടുപോയത് അതിൻ്റെ.
ആ കൊണ്ടുപോയതാ.
ആ ഓൾറെഡി ഒരുവിധമുള്ള സാധനങ്ങളൊക്കെ ഓർഡറായി കിടക്കുന്ന വണ്ടിയാണ്.
ശരി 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 ശരി.
ഓപ്പൽ കോർസ് ഒന്നും റോട്ടിലധികം ഇല്ല.
ഇല്ല.
അപ്പോൾ ഇത് നോക്കി നോക്കിയേ, സെന്നിൻ്റെ ഡിക്കും കാര്യങ്ങളൊക്കെയാണ് ഈ ഇരിക്കുന്നത്.
ആ ഇതിനൊക്കെ വില എങ്ങനെയാ?
ഇതിനൊക്കെ നമ്മൾ 1000 രൂപ കിട്ടിയാലും കൊടുക്കും, ചീപ്പ് റേറ്റിന് കിട്ടിയാലും കൊടുത്ത് ഒഴിവാക്കും.
ചീപ്പ് റേറ്റ് ആണ് കൊടുക്കും. കുറേ ബൈക്കിൻ്റെ പാർട്സ് ഉണ്ടല്ലോ, ഫൈബർ പാർട്സ്.
ബൈക്കിൻ്റെ പാർട്സിൽ നമ്മൾ ഓരോ പാർട്സിൽ നോക്കുമ്പോൾ ഓരോ ലെഗ് ഉണ്ടാവില്ല, ഓരോ ലോക്ക് ഉണ്ടാവില്ല.
ആ ഓ ശരി.
പക്ഷെ നമ്മൾ കൊടുക്കണ നേരത്തെ കസ്റ്റമറോട് നമ്മൾ തീർച്ചയായിട്ടും പറയും, ഈ സാധനം ഇല്ല, ഇതിൻ്റെ ഈ റേറ്റേ വരുള്ളൂ.
ആ ഇല്ല ഉള്ളൂ.
ചില സാധനങ്ങൾ ലോക്കൽ നമ്മൾ പറയും, ഈ രണ്ടെണ്ണം കൂടി എടുത്താൽ 100 രൂപ തന്നാൽ മതി മതി.
ആ മതി. ആ ഓക്കെ, ശരി.
ചേട്ടനോട് കാര്യം പറയും, ഉള്ള കാര്യം തുറന്ന് പറയും. ചേട്ടത് പൊട്ടിയിട്ടുണ്ട്, ക്രാക്കാണ്, എന്താ വേണ്ടത്?
ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതിന് എന്താ റേറ്റ് ചോദിക്കും. ചേട്ടൻ ഇഷ്ടമുള്ളത് തന്നാൽ മതി.
ഡാമേജ് ആയ പീസാണെങ്കിൽ അങ്ങനെ പറയും.
ആ നിങ്ങൾക്ക് എന്താ തരാൻ പറ്റുക, അത് തന്നിട്ട് കൊണ്ടുപോയിക്കോ, നിങ്ങളുടെ കാര്യം നടക്കണം.
ശരി, ഓക്കെ,
ടെസ്റ്റിനായി പറഞ്ഞിട്ടാണ് ഒരുപാട് കസ്റ്റമർ വരിക, കിട്ടാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
ശരി ശരി. അവിടെ ഇഷ്ടംപോലെ ടാങ്ക് ഒക്കെ ഉണ്ടല്ലോ.
ടാങ്കുണ്ട്. നമ്മൾ ടാങ്കിൽ നോക്കുമ്പോഴും നമ്മൾ ഇതേ കണ്ടീഷൻ തന്നെ പറയാം.
ഓ, അഴിച്ചു വെച്ച ടാങ്ക.
നമ്മൾ അഴിച്ചു വെച്ച ടാങ്കാ, ചിലപ്പോൾ തുരുമ്പ് കയറിയിട്ടുണ്ടാവും. നമ്മൾ കൊടുക്കുമ്പോൾ പറയും ഒന്ന് സർവീസ് ചെയ്തിട്ട് യൂസ് ചെയ്താൽ മതി, നേരെ കൊണ്ടുപോയിട്ട് ചെയ്യരുത്.
ഓ ശരി. ആ ആ യൂസ് ചെയ്താൽ മതി, ചെയ്യരുത്
കാര്യങ്ങൾ നമ്മളെല്ലാവരും മെക്കാനിക് ആയതുകൊണ്ട് തുറന്ന് കാര്യം പറയും, ചെയ്യേണ്ടത് എന്താണ് എന്നിട്ട് ചെയ്യും.
പറയും. ഓക്കെ.
കൂളിംഗ് ഓയിലുണ്ട്.
ആ
കുറച്ച് വണ്ടികളുടെ റയർ വണ്ടികളുടെ കൂളിംഗ് ഓയിൽ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
നമുക്ക് എന്താവശ്യമുണ്ടെങ്കിലും കൂളിംഗ് ഓയിലിന് അഴിച്ചു കൊടുക്കാം.
ശരി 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 ശരി.
പിന്നെ നമുക്ക് സ്ഥലപരിമിതിയാണ് ഏറ്റവും പ്രധാനം.
അതെ, ഇങ്ങനെ
അതുകൊണ്ട് നമുക്ക് 5 ഫ്ലോട്ടിലാണ് നമ്മുടെ വണ്ടികൾ എടുക്കുന്നത്.
കിടക്കുന്നത്.
ആ നമുക്ക് കസ്റ്റമർ എന്ത് പാർട്സാണോ ചോദിക്കുന്നത് ആ പാർട്സ് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ
ഈ 5 ഫ്ലോട്ടിലും സ്റ്റാഫുണ്ട്.
കൊടുക്കാൻ പറ്റും. ഓക്കെ. ആ
വരുമ്പോൾ നമുക്ക് മുൻകൂട്ടി വിളിച്ചു പറയുക, ഓരോ സ്റ്റാഫും 6 മണിയാകുമ്പോൾ തന്നെ വർക്ക് നിർത്തും. അതിൻ്റെ മുന്നേ വന്നാൽ നമുക്ക് തീർച്ചയായിട്ടും കൊടുക്കും.
നിർത്തും. നിങ്ങൾ കോൾ വിളിക്കുന്ന സമയം എപ്പോഴാണ്? അപ്പോൾ ഒരു എൻക്വയറിക്ക് വേണ്ടി.
നമുക്ക് 8:30 മുതൽ 6 മണി വരെ വിളിച്ചാലും കിട്ടും.
ആ ഷോപ്പ് ഓപ്പൺ ആണ്. ഓക്കെ,
ആ പിന്നെ 6 മണിക്ക് ശേഷം വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ രാവിലെ തീർച്ചയായിട്ടും റിപ്ലൈ കിട്ടും.
റിപ്ലൈ കൊടുക്കുന്നതായിരിക്കും. ഓക്കെ,
ഒരു കസ്റ്റമർ ആ ഒരു കംപ്ലൈൻറ്റ് ഒരിക്കലും പറയില്ല, വിളിച്ചെടുക്കണില്ല, വാട്സപ്പിൽ മെസ്സേജ് റിപ്ലൈ ഇല്ല, ഒരു കാരണവശാലും ആ ഒരു കംപ്ലൈൻറ്റ് നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല, ആരും പറയില്ല.
പറയില്ല. ആ ആ ആരും പറയത്തില്ല.
അതൊക്കെ ഗ്യാരണ്ടി സാധനമാണ്, നമ്മളപ്പം തന്നെ പറയും.
അത് വേറെ. ആ സൈലൻസർ ഉണ്ട്.
സൈലൻസറുകൾ ഇതാ ഇഷ്ടം പോലെ ഇരിക്കണത്, തെരഞ്ഞെടുത്ത് പോവാ നമുക്ക്.
ആ
ഈ സൈഡിലേക്ക് നോക്കിയതാ ചേതൊക്കെ ഇരിക്കണേ.
ശരിയാണല്ലോ, എന്ത് പാട്ട് വേണേലും.
യൂത്തന്മാരെ ഇഷ്ട വാഹനങ്ങളാണ്, ലെജൻഡഡ് ബൈക്കുകളാണ് ഇരിക്കുന്നതൊക്കെ.
അതെ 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 അതെ.
ഇത് Ford ഫിയസ്റ്റയാണ്, പെട്രോൾ വണ്ടി, കിട്ടാനും കാണാനും ഇല്ലാത്തൊരു വണ്ടിയാണ്.
ഓക്കെ. ആ റെയർ സാധനമാണ് അല്ലേ?
ആ ഇത് എപ്പോഴും നോക്കിയാലും ഫിയസ്റ്റ ഡീസലായിരിക്കും.
ശരി ശരി ശരി. ഇത് പെട്രോൾ അല്ലേ?
ഇത് നമ്മുടെ കയ്യിലൊരു പെട്രോൾ വണ്ടിയാണ് ഇരിക്കുന്നത്.
പെട്രോൾ അല്ലേ?
ആ സ്റ്റാർട്ടിങ് വണ്ടിയാണ്, പക്ഷേ ഫ്രണ്ടിൽ ചെറിയൊരു ആക്സിഡൻ്റ് ആയിട്ട് വന്നെന്ന് മാത്രം.
ഓക്കെ. ഓ ശരി ശരി.
അതുകൊണ്ട് അതിൻ്റെ ഫ്രണ്ടേജിൽ നിന്നുള്ള സാധനങ്ങൾ ഒഴിച്ച് ബാക്കി നമുക്ക് എന്തും കൊടുക്കാം.
ബാക്കിയുള്ളതെല്ലാം ഉണ്ട്.
വണ്ടി സ്റ്റാർട്ട് ചെയ്യണത് സ്റ്റാർട്ടിങ് ടാറ്റ ഏസ് HT വണ്ടി, സ്റ്റാർട്ടിങ് വണ്ടി, സ്റ്റാർട്ട് ചെയ്ത് കൊണ്ട് കയറ്റിയിട്ട വണ്ടിയാണ്.
ആ സ്റ്റാർട്ടിംഗ് ആണ്. ഓ യെസ്. ഓ ആ ഓക്കെ. ഇത് തന്നെ ആ 2 എന്ന് പറയും അല്ലേ?
ഇത് സെന്ന് മൈനർ എന്ന് പറയും, ടൈപ്പ് 2 എന്ന് പറയും. LXI ആണ്, പവർ സ്റ്റിയറിംഗ് വണ്ടിയാണ് സെന്നിൽ വരുന്നത്.
ആ
അപ്പോൾ നമുക്കിതിന് എന്ത് പാർട്സും കൊടുക്കാം. ഇതൊക്കെ MPFIയിൽ വരുന്ന വണ്ടിയാണ്, സ്റ്റാർട്ടിങ് വണ്ടികളാണ്.
ഓ ശരി ശരി ശരി.
ഒരുവിധമുള്ള സ്റ്റാർട്ടിങ് വണ്ടികളാണ് നമ്മുടെ കയ്യിലേക്ക് വരുന്നത്. നമ്മളിപ്പോൾ നേരത്തെ ഫിയസ്റ്റ കേസ് പറഞ്ഞില്ലേ, ഇടിച്ച വണ്ടിയാണെങ്കിൽ ഇടിച്ച വണ്ടി തന്നെ പറയും.
ഓക്കെ ഓക്കെ.
അല്ലാതെ നമ്മൾ അവിടുന്ന് കൊടുത്തിട്ട് ഫ്രണ്ട് ഒളിപ്പിച്ച് വയ്ക്കണ പരിപാടിയല്ല.
അല്ല.
ഇടിച്ചെങ്കിൽ ഇടിച്ചെന്ന് തന്നെ പറയും, നിന്ന വണ്ടിയാണെങ്കിൽ നിന്ന വണ്ടിയാണെന്ന് പറയും.
ഓ ശരി. ആ ഓക്കെ,
അങ്ങനെ ട്രസ്റ്റ് പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് മതി.
ട്രസ്റ്റാണ് നമുക്കും കസ്റ്റമർക്കും വേണ്ടത്, ട്രസ്റ്റാണ്.
ശരി, ഓക്കെ.
നമ്മളേനും ട്രസ്റ്റ് വേണം. അവിടെ എവിടെയെങ്കിലും ഒരു ചെറിയ മിസ്റ്റേക്ക് സംഭവിച്ചാൽ മൊത്തത്തിൽ നമ്മൾ തമ്മിലുള്ള ട്രസ്റ്റ്.
ഇപ്പോഴേ ഞാൻ ഒരു കാര്യം ഇപ്പം ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അവരുടെ വണ്ടി കൊടുക്കാൻ, ഇത് പൊളിക്കാൻ കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുമോ?
നഷ്ടപ്പെടും.
എവിടെ വേണമെങ്കിലും എടുക്കുമോ?
പിന്നെ നമ്മുടെ എവിടെ നിന്ന് വേണമെങ്കിൽ നമ്മൾ എടുക്കും.
എടുക്കുമോ?
ഇനിയിപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ വല്ല കാസർഗോഡോ കണ്ണൂരാണെങ്കിലും നമ്മൾ അവിടെയുള്ള ആൾക്കാരെ വിളിച്ചിട്ട് അവിടെ ഒരു വണ്ടി കൊടുക്കാറുണ്ട്.
ആൾക്കാരുണ്ട്. ആ, ഹെൽപ്പ് ചെയ്യും.
മാക്സിമം നമ്മൾ ഹെൽപ്പ് ചെയ്യും.
ഓക്കെ, അതിൻ്റെ നല്ല വിലയും കൊടുക്കുമോ?
അതിൻ്റെ എന്താണോ മാർക്കറ്റിൽ വരുന്ന റേറ്റ്, നമുക്കിപ്പോൾ എല്ലാ വണ്ടിക്കും ഒരു റേറ്റ് കൊടുക്കാൻ പറ്റില്ല.
ഓ ശരി,
നിന്ന വണ്ടിക്ക് അതിൻ്റേതായ റേറ്റ് ഉണ്ടാവും, സ്റ്റാർട്ട് ചെയ്ത് വരുന്ന വണ്ടിക്ക് അതിൻ്റേതായ റേറ്റ് ഉണ്ടാവും.
റേറ്റ് ഉണ്ടാവും, റേറ്റ് ഉണ്ടാവും.
നിന്ന വണ്ടിക്ക് നമുക്ക് അപ്പോൾ ആ നിന്ന വണ്ടിയാകുമ്പോൾ ആ റേറ്റിനനുസരിച്ച് നമുക്ക് കസ്റ്റമർക്ക് സാധനം കൊടുക്കാൻ പറ്റും.
ഓക്കെ,
റണ്ണിങ് കണ്ടീഷൻ വണ്ടിയാകുമ്പോൾ നമുക്ക് ട്രസ്റ്റ് ചെയ്ത് കൊടുക്കാനും പറ്റും.
ശരി ശരി ശരി.
ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം.
ഓക്കെ ഓക്കെ.
മറ്റേത് നിന്ന വണ്ടിക്ക് നമുക്ക് പറയേണ്ടി വരും, നിന്ന വണ്ടിയാണ് നോക്കി നോക്കുകയെന്ന്.
ആ ആ, നോക്കി നോക്കുന്നു,
സ്റ്റാർട്ട് ചെയ്ത് വന്ന വണ്ടിയാകുമ്പോൾ നമുക്ക് ധൈര്യത്തിൽ കൊടുക്കാൻ കൊണ്ടുപൊക്കോന്നു.
കൊണ്ടുപോക്കോ.
ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം.
ശരി ശരി. ബാക്കി എത്ര യാർഡുണ്ട് അപ്പോൾ ഇനി?
നമുക്കിനി 4 യാർഡും കൂടി ഇനിയുണ്ട്, ഇനി 4 യാർഡും കൂടി ഉണ്ട്.
ഇനി 4 യാർഡുണ്ട്. ഇതേപോലെ മഴയും വരുന്നു.
മഴയും വരുന്നുണ്ട്.
ആ, അപ്പം
നമുക്കതിപ്പോൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് നോക്കി ആൾട്ടോ കിടക്കുന്നുണ്ട്.
ആ
ആൾട്ടോക്കെ ഒരുവിധം ഇങ്ങനെ കസ്റ്റമറെ മുന്നിട്ട് തന്നെ അയച്ചു കൊടുക്കുക.
ആ,
അഴിച്ചു വെക്കണേറ്റവും നല്ലത് വണ്ടിയിൽ നിന്ന് അഴിച്ചു കൊടുക്കുമ്പോഴുള്ളൊരു ട്രസ്റ്റ് ഉണ്ടല്ലോ.
ഓ ശരി ശരി ശരി. ആ,
അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം വണ്ടികൾ ഹോൾഡ് ചെയ്ത് വെക്കുന്നത്.
Okay okay okay.
നമുക്കിപ്പോൾ ചേട്ടനായാലും ഇപ്പോൾ എന്താ വെച്ച് ഒന്നാ വണ്ടിയിൽ നിന്ന് അഴിക്കുമ്പോഴാണ് ആ വിശ്വാസം വരിക.
ആ, അതെ അതെ അതെ.
അഴിച്ചു വെച്ചതാന്ന് പറയുമ്പോൾ ട്രസ്റ്റ് നഷ്ടപ്പെടും. അപ്പം മാക്സിമം നമ്മൾ നിർത്തി അഴിച്ചു കൊടുക്കും.
ഓക്കെ ഓക്കെ, കൊടുക്കും. ഓക്കെ, അപ്പുറത്ത് നമുക്ക് യാർഡില്ലേ മറ്റേ അഴിച്ചു വെച്ച സാധനങ്ങൾ സ്പെയർ പാർട്ട്?
അവിടെയാണ് നമ്മുടെ ഷോപ്പും വരുന്നത്.
ആ,
അവിടെ തീരെ സ്ഥലപരിമിതി ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഓരോ ഫ്ലോട്ടുകളായിട്ട് തിരിച്ചിരിക്കുന്നത്.
തിരിച്ചു ചേക്കുന്നത്.
ഇനി നമുക്ക് വേറെ നെട്ടൂർ പറഞ്ഞ സ്ഥലത്ത് നമുക്ക് വലിയൊരു ഫ്ലോട്ടുണ്ട്.
ആ, ഓക്കെ.
അവിടെ അത്യാവശ്യം വണ്ടികൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ഇപ്പോൾ അടുത്ത ഹോണ്ട സിറ്റി ഡോൾഫിൻ മോഡലിൽ വരുന്ന സാധനം വണ്ടിയാണ്.
ആ ആ,
ഇതും സ്റ്റാർട്ടിങ് വണ്ടി തന്നെയാണ്.
ഓക്കെ.
ഇതിൻ്റെ എന്ത് പാർട്സ് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം.